ഹലോ, അപ്പം ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾക്കൊണ്ടുള്ള ഒരു കുഞ്ഞൊരു വ്ളോഗായാലും ഇന്ന് സൺഡേ സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. വലിയ സ്പെഷ്യലൊന്നും നിങ്ങൾക്കിതൊന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ തന്നെ രാവിലെ എണീറ്റിട്ടേ ഉള്ളൂ. ടൈം ഒരു 6:45 ആയിട്ടുണ്ടാവും കേട്ടോ. ഇന്നിപ്പോൾ ധൃതിയൊന്നുമില്ലല്ലോ എണീറ്റിട്ട്, കുട്ടിക്ക് സ്കൂളൊന്നുമില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം വൈകിട്ട് എണീക്കാമെന്ന് വിചാരിച്ചു. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ 6:30 എണീക്കാൻ. പക്ഷേ ഇപ്പോൾ നടക്കാൻ പോകുന്നുണ്ടല്ലോ. അപ്പോൾ നടക്കാൻ പോയ കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് 5:30 ആ ഒരു ടൈമിലൊക്കെ എണീക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ദേ ഞാൻ എണീക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഫാൻ കറങ്ങുന്നതൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി ഞാൻ ഒരാളെ കാണിച്ചു തരാം. ഒരാളെൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. വേറെ ആരല്ല, അച്ചൂട്ടനാണ് എൻ്റെ അടുത്ത് കിടക്കുന്നത്. ഒരാളിവിടെ മിസ്സിങ് ആണ് ഗൈസ്. വേറെ ആരല്ല, നമ്മുടെ കിച്ചൂട്ടൻ എൻ്റെ അടുത്തല്ല കേട്ടോ ഇപ്പോൾ കിടക്കുന്നത്. 2 ദിവസമായിട്ട് അവനിപ്പോൾ എൻ്റെ അടുത്ത് മാറിയിട്ടാണ് കിടക്കുന്നത്. അമ്മയുടെ അടുത്താണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ എന്താണെന്നറിയില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ അവനെ. ഞാനാണ് ഗൈസ് ഇന്ന് എൻ്റെ വീട്ടിൽ നേരത്തെ എണീക്കുന്ന ആൾ. വേറെ ആരും എണീറ്റിട്ടില്ല. അപ്പോൾ ഞാനാണ് എണീറ്റ് പാടെ അടുക്കളയിൽ വന്ന് അടുപ്പും കല്ലെല്ലാം വൃത്തിയാക്കി, നമുക്ക് പാത്രങ്ങളൊക്കെ മോറാണ്ടാവില്ല, അതൊക്കെ മോറാൻ കൊണ്ടുപോയിട്ട് എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം മക്കൾക്കുള്ള ചായനെ വെച്ചു കേട്ടോ. ഇപ്പോൾ ഞങ്ങൾക്കുള്ള ചായയാണ് വെക്കുന്നത്. അപ്പോൾ അതേ പാലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ കിച്ചൂട്ടിനെ കാണിച്ചു തരാം. കിച്ചൂട്ടൻ എൻ്റെ ഒപ്പമല്ല കിടക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പോൾ 2 ദിവസമായിട്ട് അമ്മയുടെ പണവൻ കിടക്കുന്നത്. ദേണ്ടെ കിടക്കുന്നത് നമ്മുടെ കിച്ചൂട്ടൻ. അപ്പോൾ അമ്മയുടെ പണം കിടക്കുന്നത്. രാത്രി ടാറ്റൊക്കെ പറഞ്ഞിട്ട് പോകട്ടോ, ഉറങ്ങാറാകുമ്പോൾ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് പോണ ആളാണ്. പക്ഷെ അങ്ങനെ ഫോണൊക്കെ കണ്ടിട്ട് അങ്ങനെ അമ്മയുടെ അടുത്ത് അങ്ങനെ കിടന്ന് ഉറങ്ങും കേട്ടോ. പിന്നെ രാത്രി എണീക്കൊന്നുമില്ല. ഇപ്പോൾ 2 ദിവസമായിട്ട് അമ്മയുടെ ഒപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേണ്ടേ നമ്മുടെ കിച്ചൂട്ടൻ കിടക്കുന്നു. അവൻ്റെ സമയമായിട്ടില്ല കേട്ടോ, എണീക്കാനുള്ള സമയമായിട്ടില്ല. അച്ഛനും കിച്ചൂട്ടനും അപ്പോൾ രാവിലത്തെ പല്ലൊക്കെ തേക്കൽ കഴിഞ്ഞതിന് ശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നും TV കണ്ടാലേ അവർക്ക് എന്തെങ്കിലുമൊക്കെ അവരുടെ വയറ്റിലേക്ക് ചെല്ലാറുള്ളൂ. ഇന്ന് അപ്പോൾ അമ്മ ഉള്ള കാരണം അമ്മ ചീത്ത പറഞ്ഞു, നമുക്ക് ഒപ്പിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതേ അവരെന്നെ രണ്ടാളിനും ഉമ്മർത്ത് കൊണ്ടുവന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും തിണ്ണയുടെ മുകളിൽ കയറി നിന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. വേറെ സ്ഥലമൊന്നും അവർക്ക് കിട്ടിയില്ല. അപ്പോൾ തിണ്ണയുടെ മുകളിൽ കയറി നിന്നിട്ടാണ് കഴിക്കുന്നത്. അച്ചൂട്ടനും അവിടെ തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. കിച്ചൂട്ടൻ ദേ ഇരിക്കുന്നു. കിച്ചൂട്ടൻ അപ്പോൾ ഇടയ്ക്ക് എന്തൊക്കെയോ കടല എന്തൊക്കെയോ എടുത്തിട്ട് അമ്മൂമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മൂമ്മ കടല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ അങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. ഇന്ന് നമ്മുടെ സൺഡേ സ്പെഷ്യൽ ദേണ്ടേ പുട്ടും കടലയുമാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ഇഡ്ഡലിക്കും ദോശയ്ക്കും കുറച്ച് റെസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പാവങ്ങൾ ഒരു ദിവസമെങ്കിലും റെസ്റ്റ് എടുക്കട്ടെ അല്ലേ, അല്ലെങ്കിൽ എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ ഇഡ്ഡലിയും ദോശയായിരിക്കും. ഇന്നപ്പോൾ പുട്ടും കടലക്കറിയായിട്ട് നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ നമ്മുടെ മക്കളുടെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ അവർ കളിക്കുകയാണ് കേട്ടോ. കുറേ കളിപ്പാട്ടങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചിട്ട് അവർ കളിക്കുകയായിരുന്നു റൂമിൽ. അപ്പോൾ ഞാനും എൻ്റെ കുളിയും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ ഒപ്പം കുറച്ച് നേരം ഇരുന്ന് കളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരാളിതേ നഖം കടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കിച്ചനെ ആരെ കുളിപ്പിച്ച്? അമ്മൂമ്മ കുളിപ്പിച്ചോ? ഏട്ടനെ ആരെ കുളിപ്പിച്ച്? അമ്മൂമ്മ കുളിപ്പിച്ചോ? അയ്യോ, ഓ അമ്മ കുളിപ്പിച്ചില്ല. അമ്മ വേണ്ടേ ഉണ്ണിക്ക്? വേണ്ടേ? വേണോ?
അമ്മ തത്തില്ലോ.
അമ്മ നാളെ ഉച്ചത്തോണി.
അമ്മ നാളെ കുളിപ്പിച്ച് തന്നാൽ മതി ഇന്ന്. ഞായറാഴ്ച ദിവസം അമ്മൂമ്മയാണ് കേട്ടോ മക്കളെ കുളിപ്പിക്കുക. അവർക്ക് അമ്മൂമ്മ കുപ്പിച്ചാൽ മതി, അമ്മൂമ്മ പൊത്ത് കുപ്പിച്ചാൽ മതി പറയും.
അമ്മ കുത്തിട്ടോ.
ഞായറാഴ്ച ഞാൻ ഫ്രീ ആണ് അവരെ കുളിപ്പിക്കണേൽ. അപ്പം നമ്മുടെ കിച്ചൂട്ടനും അച്ചൂട്ടനും ദേ കുളി കഴിഞ്ഞിട്ട് കളിക്കുകയാണ് കേട്ടോ. ദേ ഒരാൾ വിരൽ കടിച്ചോണ്ടിരിക്കുന്നു. അടി. ഓ, ഇന്ന് എല്ലാവർക്കും ഒരു ഉമ്മ കൊടുക്കൂ, ഒരു ഉമ്മ കൊടുക്കൂ, ഒരു ഉമ്മ കൊടുക്കൂ. സുഖാണോ ചോദിക്കൂ, സുഖാണോ? അവിടെ JCB എടുത്തിട്ട് അവൻ കളിക്കുകയാണേ. ഒരാളെ എൻ്റെ വയറ്റിൽ ഉമ്മക്കേട്ടോ. എങ്ങനെ ഉമ്മയ്ക്ക്? അയ്യേ, ആരെന്നെ ഉമ്മയ്ക്കണ്? അമ്മേനെ? ഉണ്ണീനെ? എവിടെ ഉണ്ണി? എവിടെ ഉണ്ണി? എവിടെ? ഇത് വയറാടാ. കൊണ്ടയാക്കണ അങ്കണവാടിയില് കൊണ്ടയാക്കണേ, ഞാൻ ആക്കണ അങ്കണവാടിയില് കൊണ്ടയാക്കണേ. ബഷ് ബഷ്. നമുക്ക് കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കാം, കൊണ്ടുപോയി വിൽക്കാൻ വെക്കാം. നമുക്ക് കളിപ്പാട്ടങ്ങളൊക്കെ, കുറേ കളിപ്പാട്ടങ്ങളുണ്ടൊക്കെ കൊണ്ടുപോയി വിൽക്കാം അല്ലേ? ഒരു ലോഡ് കളിപ്പാട്ടങ്ങളുണ്ട്. ഏതെടുത്താലും 100 രൂപ. ഞങ്ങൾ TV കാണുകയാണ് ഗെയ്സ്. ഏതാണ് കുഞ്ഞ? യൂട്യൂബിലാട്ടാ. എന്താ LN media. എന്താ ഇത്? എന്ത് ചാനലാടാ ഉണ്ണി? മാറ് മാറ്, അത് എന്ത് ചാനലാ? മാറ് നോക്കട്ടെ. ദേവു, ദേവു മിനാര ദിയ. ഇത് ദിയ, ഈ ഉണ്ണി ദിയ. അത് അയ്യോ, ആ പട്ടിക്കുട്ടീനെ എന്താ വിളിക്കുക?
നിക്കി.
ആ നിക്കി, പട്ടിക്കുട്ടി നിക്കി, പട്ടിക്കുട്ടി നിക്കി സംസാരിക്കും.
വേറെ പട്ടി, അവന്റെ പട്ടിയോ? യാക്കി.
ജാക്കിയല്ല, ജാക്കിയല്ലല്ലോ. ഇത് ദേവു, ഇത് ദേവു,
നിക്കി,
നിക്കി, ദിയ.
പിന്നെ ഈ പടോ
ഇവരുടെ ചാനലിന്റെ പേര് ഞാൻ മറന്നു പോയിട്ടാ. അത് ആ കുട്ടുമാമ അല്ല, അർജുൻ മാമ. ആ അർജുൻ മാമ, എല്ലാം അറിയാം. ആ ഇത് നിക്കി.
അവന്റെ പേരില്ലേ? ഈ പട്ടിക്കുട്ടില്ലേ? അത് യാക്കിയ യാക്കി, അത് വേറെ യാക്കിയ കപ്പ് യാക്കി.
ഇതന്നെ കേട്ടോ അവർക്ക് ഇരുന്ന് കാണല് പണി. അച്ചൂട്ട് ഭയങ്കര ഇഷ്ടം അവരുടെ ഇത് കാണാൻ വേണ്ടിയിട്ട്. കുറേ പട്ടിക്കുട്ടി ഇങ്ങനെ സംസാരിക്കണ പോലത്തെ കേട്ടാ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നിക്കി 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 ആയിരിക്കണം നിക്കി. നിക്കി.
ഇതാരും ഇങ്ങോട്ട് വന്നേ?
ഇനി കുറച്ച് കലാപരിപാടികൾ കണ്ടാലോ? വേറെ ആരുടെ അല്ലേ, നമ്മുടെ കിച്ചുട്ടിൻ്റെ കലാപരിപാടികൾ കാണാം. അവൻ്റെ ഡാൻസാണ് കേസ് എടുത്തത്. ഉച്ചയ്ക്ക് ഞങ്ങളിങ്ങനെ കടന്നപ്പോൾ അമ്മ അതേ കാർട്ടൂണൊക്കെ മാറ്റി അവന് പാട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അവന് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ നമ്മുടെ കിച്ചുട്ടൻ. ഇല്ലും മീനാട്ടി, പിന്നെ എന്തോ നമ്മുടെ ഇപ്പോൾ മഞ്ജു വാര്യരുടെ പുതിയ ഡാൻസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ ഡാൻസ് കളിക്കും, തന്നെ സ്റ്റെപ്പ് ഇടും, എന്തൊക്കെയോ കളിക്കും കേട്ടോ. ഡാൻസ് കളിക്കാനും പാട്ട് പാടാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ് നമ്മുടെ കിച്ചുട്ടൻ. അപ്പോൾ അവൻ്റെ ഡാൻസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഉച്ച നേരത്തെ. അപ്പം നമ്മുടെ കുറച്ച് കലാപരിപാടികളാവാമെന്ന് വിചാരിച്ചു. വേറെ നമുക്ക് പുറത്തേക്കൊന്നും പോകണ്ടല്ലോ, അപ്പോൾ ഇതന്നെ കണ്ടിട്ടിരിക്കാം. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ചോറ്, പിന്നെ രാവിലത്തെ പുട്ടിനുണ്ടായിരുന്ന നമ്മുടെ കടലക്കറി, പിന്നെ ദോണ്ടെ അച്ചാറിൻ്റെ പൊന്നെ കുറേ അച്ചാർ എടുത്തിട്ടുണ്ട്. ഞാനങ്ങനെ അച്ചാറൊക്കെ കൂടുതൽ കൂട്ടുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ചോറ് എന്ന് പറയുന്നത്. വേറെ സ്പെഷ്യലൊന്നുമില്ല. പിന്നെ ഞാൻ ദേ ഒരു ഉറക്കമൊക്കെ പാസ്സാക്കിയതിന് ശേഷം ദേ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് വന്നപ്പോൾ മഴ ചാറിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല മഴ പെയ്തോന്ന് എനിക്കറിയില്ല, മിറ്റം കണ്ടിട്ട് തോന്നുന്നുണ്ട് മഴ നന്നായിട്ട് പെയ്തിട്ടുണ്ടെന്ന്, അറിയില്ല. ഒരു എന്തോ ഒരു കാലാവസ്ഥ, മഴയില്ല വെയിലുമില്ല, അങ്ങനത്തെ എന്തോ ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. ചെറുപ്പം മുതലേ വൈകുന്നേരമൊക്കെ ചായ കുടിക്കുന്ന സമയത്ത് അച്ഛനെ കാത്തിരിക്കും കേട്ടോ. വേറൊന്നിനല്ല, അച്ഛനൊരു പൊതി കൊണ്ടുവരാറുണ്ട്, വല്ല പലഹാരം കൊണ്ടുവരാറുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാറുണ്ട്. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. അച്ഛൻ കടയിൽ പോയി വരുമ്പോൾ എന്തെങ്കിലും കയ്യിലുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കും ചായ കുടിക്കുന്ന സമയത്ത്. ഇന്നപ്പോൾ അച്ഛൻ കൊണ്ടുവന്നത് പഴംപൊരി എന്നാണ് പറയുന്നത്, നമ്മുടെ പരിപ്പ് വടയും ഉഴുന്നുവടയായിരുന്നു. ഉഴുന്നുവട എനിക്ക് കിട്ടിയില്ല, അപ്പോൾ എനിക്ക് പരിപ്പ് വട കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞാൻ ചായയും പരിപ്പ് വടയും കഴിക്കുകയാണ്. നമ്മുടെ കുട്ടീസ് അപ്പോൾ അതേ വൈകുന്നേരം മേലൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചിട്ട് നിങ്ങൾക്ക് ടാറ്റ തരുന്നുണ്ട്, ഉമ്മ തരുന്നുണ്ട് കേട്ടോ. അവനപ്പോൾ TV കാണാണ്. നമ്മുടെ അച്ചുട്ടൻ എന്തേ ഇവിടെ പുതച്ചു മുടി കിടക്കാണ്ട്, തണുക്കുണ്ട് തോന്നുന്നു കുട്ടിക്ക് പാവം. അപ്പോൾ അതേ പുതച്ചു മുടി കിടന്നിട്ടാണ് അവൻ TV കാണുന്നത് കേട്ടോ. ടിവിക്ക് പിന്നെ ഒരു റെസ്റ്റും ഉണ്ടാവില്ല കേട്ടോ സ്കൂളിലത്തെ ദിവസങ്ങളിൽ. രാവിലെ വെച്ചാൽ അത് രാത്രി കിടക്കുമ്പോഴേ അവ ഓഫാക്കാറുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു TV കാണട്ടെ. മഴ ഉണ്ടാ? എവിടെ മഴ? ഓ മഴ മഴ കൂടാ കൂടാ. മഴ വന്നാ ആ പോപ്പിക്കൂടാ. ആ ആ. അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ നമ്മുടെ ഒരു വീഡിയോ പറഞ്ഞത്. ഒരു കുട്ടി വ്ളോഗാണ്. പിന്നെ ഇന്നത്തെ വ്ളോഗിൽ നിങ്ങൾക്ക് എൻ്റെ മുഖം എവിടെയും കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല, എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. കാരണം ഞായറാഴ്ച ആയ കാരണം ഞാൻ ഭയങ്കര ബിസിയാണ് ഗൈസ്. ബിസി ഗേളാണ്. കുറേ പണി തിരക്കുണ്ട്, ഒതുക്കലും അങ്ങനെ കുറേ പണി. അതിൻ്റെ ഇടയിലാണ് ഞാൻ വീഡിയോസ് എടുത്തത് കേട്ടോ, ഒരു കുട്ടി വ്ളോഗാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് എനിക്ക് വേണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.